കുട്ടികളും മഴക്കാല രോഗങ്ങളും എന്ന വിഷയത്തിൽ ചൈൽഡ് കെയർ ആൻഡ് വെൽഫെയർ അസോസിയേഷനും കായംകുളം കിറ്റ് ഇംഗ്ലീഷ് സ്കൂളും സംയുക്തമായി ആരോഗ്യ സെമിനാർ സംഘടിപ്പിച്ചു. മാലിന്യം ശരിയായി കൈകാര്യം ചെയ്യാത്തതും ജലാശയങ്ങളിലെ മാലിന്യ നിക്ഷേപവും ഡെങ്കിപ്പനി, മലേറിയ, ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് തുടങ്ങിയ മാരക രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് സെമിനാറിൽ മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ ശ്രീപ്രസാദ് പറഞ്ഞു.
മാലിന്യം ശരിയായി കൈകാര്യം ചെയ്യാത്തതും ജലാശയങ്ങളിലെ മാലിന്യ നിക്ഷേപവും ഡെങ്കിപ്പനി, മലേറിയ, ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് തുടങ്ങിയ മാരകമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് മാവേലിക്കര ജില്ലാ ആശുപത്രിയിലെ കുട്ടികളുടെ വിഭാഗം ഡോക്ടറായ ഡോക്ടർ ശ്രീപ്രസാദ് പറഞ്ഞു. കുട്ടികളും മഴക്കാല രോഗങ്ങളും എന്ന വിഷയത്തിൽ ചൈൽഡ് കെയർ ആൻഡ് വെൽഫെയർ അസോസിയേഷനും കായംകുളം കിറ്റ് ഇംഗ്ലീഷ് സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച ആരോഗ്യ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു ശ്രീപ്രസാദ്.
പ്രത്യേകിച്ചും ഈ ഡെങ്കിയുടെ സമയത്ത് നമുക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള ചൂടിനെ കുറയ്ക്കുന്ന സാധനം പാരസെറ്റമോളാണ്. അപ്പൊ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക, പാരസെറ്റമോൾ കഴിക്കുക, വെള്ളം കുടിക്കുക, ഉറങ്ങുക. പക്ഷെ ഞാൻ ടിവി കാണാൻ പറഞ്ഞില്ല, ടിവി കാണാൻ പറഞ്ഞില്ല. നിങ്ങളുടെയൊക്കെ പ്രായത്തില് ഞങ്ങളെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് ടിവി കാണാൻ അനുവദിച്ചിരിക്കുന്ന സമയം എത്രയാണെന്ന് അറിയാമോ? അരമണിക്കൂർ. എക്സാക്ട് എക്സാക്ട് അരമണിക്കൂർ. അരമണിക്കൂർ മാത്രമേ കാണാൻ പാടുള്ളൂ എന്നാണ്. ജലദോഷമാണെന്ന് പറഞ്ഞാൽ അവരാരും കുഞ്ഞിനെ മരുന്ന് കൊടുക്കില്ല. അവർ പറയും, റെസ്റ്റ് എടുക്കൂ, വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കൂ, നന്നായിട്ട് വെള്ളം കുടിക്കൂ, നന്നായിട്ട് ഉറങ്ങൂ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഒരു ദിവസം ശരാശരി എത്ര മണിക്കൂർ ഉറങ്ങും? ഉറങ്ങാൻ ഇഷ്ടമല്ലേ? കുഞ്ഞുങ്ങൾ എത്ര നേരമാണ് ഉറങ്ങേണ്ടത്? 8 മണിക്കൂർ. പക്ഷെ 8 മണിക്കൂർ ഉറങ്ങുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഈ ഹാളിൽ ഇരിപ്പുണ്ടോ? ഒന്ന് കൈ പൊക്കുമോ, 8 മണിക്കൂർ ഞാൻ ഉറങ്ങും എന്നുള്ളത്? ഞാൻ സമ്മതിക്കുന്നില്ല, അവരും ഉറങ്ങുന്നില്ല. അവർ ഉറങ്ങാതിരിക്കുന്നതിനെ അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾ വരുന്നു. ഉറക്കക്കുറവ് മൂലം നമുക്ക് ശരിക്കും ഒരുപാട് ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വരുന്നു എന്ന് പോലും പഠനങ്ങളുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന് വേണ്ടുന്ന ആവശ്യമായ ഒരു സംഭവമാണ് ഉറക്കം. ഉറങ്ങണം, നല്ല രീതിയിൽ ആഹാരം കഴിക്കണം, ആഹാരം നല്ല രീതിയിൽ വിശ്രമിക്കണം, നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. ഒരു ദിവസം എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം? ശരി, 8ഓ 10ഓ 2ഓ 3ഓ ലിറ്റർ വരെ വെള്ളം കുഞ്ഞുങ്ങൾ കുടിക്കണം എന്നാണ്. അപ്പോ നമ്മൾ വേണ്ട രീതിയിൽ വെള്ളം കുടിക്കുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് പനിയാണ്, എനിക്ക് ശരീരവേദനയാണെന്ന് പറഞ്ഞിട്ട് മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് സ്വന്തമായിട്ട് മരുന്ന് വാങ്ങി കഴിക്കുന്ന രീതികളും മാറണം. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പനി മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടു തന്നെ ചികിത്സ തേടണം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ കുഴപ്പങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും വേദന സംഹാരികൾ, ശരീരത്തിന് വേദനയാണ്, തലവേദനയാണ്, വയറുവേദനയാണെന്ന് കരുതിയിട്ട് വേദന സംഹാരികൾ കഴിച്ചാൽ ഡെങ്കിയുടെ സമയത്ത് അത് പ്രശ്നം കൂടുതലുണ്ടാക്കും. അതുകൊണ്ട് വേദന സംഹാരികൾ ഒഴിവാക്കണം, ഇഞ്ചക്ഷൻസ് ഒഴിവാക്കണം.
ടെമ്പറേച്ചർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വിശ്രമവും കാര്യങ്ങളും ചെറിയ പാരസെറ്റമോൾ പോലുള്ള മരുന്നുകളൊക്കെ തന്നെ മതിയാകും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കാം. ഇനി മൂന്നാല് ദിവസം കഴിഞ്ഞു ഡെങ്കി വന്നു. ഡെങ്കിയുടെ സമയമാണ്, കുഞ്ഞ് അവശനായിട്ട് കിടക്കുകയായിരിക്കാം. ചില സമയത്ത് വയറുവേദന വരാം. പനി വന്നു കഴിഞ്ഞതിന് ശേഷം വയറുവേദന വന്നാൽ ഡെങ്കിയുടെ സമയത്ത് അതൊരു അപകട സൂചനയാണ്. കുഞ്ഞ് ഒരുപാട് പ്രാവശ്യം ഛർദ്ദിച്ചാൽ അതൊരു അപകട സൂചനയാണ്. കുഞ്ഞ് എപ്പോഴും അവശനായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു അപകട സൂചനയാണ്. കുഞ്ഞിന്റെ BP കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു അപകട സൂചനയാണ്. കുഞ്ഞിന്റെ ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞാൽ, പൾസ് കുറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അപകട സൂചനയാണ്. കുഞ്ഞിന്റെ ശാരീരികമായിട്ടുള്ള, അതായത് അവന് നേരെ നിൽക്കാൻ പറ്റുന്നില്ല, അവന് സംസാരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു അപകട സൂചനയാണ്. ഈ ഡെങ്കി ഇത്രയും കത്തി നിൽക്കുന്ന സമയത്ത് പനി വന്നതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അത് അപകട സൂചനയാണ്. ഡോക്ടറെ കാണിച്ച് വൈദ്യസഹായം തേടണം.
മാലിന്യം ശരിയായി കൈകാര്യം ചെയ്യാത്തത് രോഗവാഹക ജീവികളുടെ വളർച്ചയ്ക്ക് കാരണമാകും. ഇതുവഴി രോഗങ്ങൾ പടരുന്നതിന് വഴിയൊരുക്കുകയും ചെയ്യും. തിളപ്പിച്ചാറിയ ജലം മാത്രം കുടിക്കുന്നതിലൂടെയും കൈകൾ ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കഴുകുന്നതിലൂടെയും മാസ്ക് ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിലൂടെയും ഒരു പരിധിവരെ പകർച്ചവ്യാധികളിൽ നിന്നും രക്ഷ നേടാൻ കഴിയുമെന്നും ശ്രീ പ്രസാദ് പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് ഡോക്ടർ മറുപടി നൽകി. മഴക്കാല രോഗങ്ങളും പ്രതിരോധവും എന്ന വിഷയത്തിൽ ഡോക്ടർ അബ്ദുൾ സലാം മേടയിൽ നിർമ്മിച്ച ഹ്രസ്വ ബോധവൽക്കരണ വീഡിയോയും സെമിനാറിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ചു. KIT English school principal doctor Sameem MS. സ്വാഗതം പറഞ്ഞു. സ്കൂൾ ചെയർമാൻ അബ്ദുള്ള കുട്ടി അധ്യക്ഷനായി. ചൈൽഡ് കെയർ ആൻഡ് വെൽഫെയർ organisation ജില്ലാ ചെയർപേഴ്സൺ സുനിത CS., CCWO Alappuzha ജില്ലാ ട്രഷറർ റിയാസ് പുലരിയിൽ, സ്കൂൾ PTA president Aslam തുടങ്ങിയവർ സംസാരിച്ചു. KIT English school vice principal Sheeba S നന്ദി പറഞ്ഞു. CD net news, Kayamkulam.